നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ പല മാധ്യമങ്ങളിലും നമ്മൾ കേൾക്കുന്ന ഒരു വാർത്ത, ഫ്രാങ്ക്ലിൻ ഗ്രഹാമിന് ഇന്ത്യയിലേക്ക് എത്തുവാനുള്ള വിസ നിഷേധിച്ച വാർത്തയാണ്. നാഗാലാൻഡിൽ കൊഹിമയിൽ ക്രമീകരിച്ച ചില മീറ്റിങ്ങുകൾക്ക് അദ്ദേഹത്തിന് വരേണ്ടിയിരുന്നു. എന്നാൽ ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തിന് വിസ നിഷേധിക്കുകയാണ് ചെയ്തത്. അത് വളരെ ചർച്ചകൾക്ക് കാരണമായി തീർന്നു. ചർച്ചകൾ മാത്രമല്ല, നാഗാ സ്റ്റുഡൻസ് ഫെഡറേഷൻ NSF നാഗാലാൻഡിൽ കൊഹിമയിൽ വലിയ പ്രകടനങ്ങൾ, പ്രൊട്ടസ്റ്റൊക്കെ ഈ ഒരു വിഷയത്തിൽ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തുവാൻ ഇടയായി തീർന്നു. എന്നാൽ ഞാൻ ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിലെത്തിക്കുന്ന ഒരു വാർത്ത, കഴിഞ്ഞ ദിവസം വളരെ പ്രസിദ്ധനാകുന്ന സൗത്ത് ആഫ്രിക്കയിലെ ഒരു പാസ്റ്റർ ക്രിസ്, അദ്ദേഹം ഹൈദരാബാദിൽ ഒരു കോൺഫറൻസ് അദ്ദേഹം അറ്റൻഡ് ചെയ്യുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. ആ കോൺഫറൻസ് വളരെ ശ്രദ്ധയോടുകൂടിയാണ് ക്രിസ്തീയ ലോകം മുഴുവൻ വീക്ഷിച്ചത്. അനേകർ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. ആ കോൺഫറൻസിൻ്റെ വാർത്ത കിട്ടിയപ്പോൾ തന്നെ എനിക്ക് വലിയൊരു ചിന്തയുണ്ടായി, എങ്ങനെയാണ് പാസ്റ്റർ ക്രിസിന് ഇന്ത്യയിലൊരു വിസ കിട്ടുന്നത്? സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് ഇങ്ങനെ പുറത്തുനിന്നുള്ള പ്രസിദ്ധരാകുന്ന ഇവാഞ്ചലിസ്റ്റുകൾക്ക്, പാസ്റ്റേഴ്സിന് സാധാരണഗതിയിൽ ഇന്ത്യയിൽ പ്രസംഗിക്കുവാനുള്ള വിസ, അതായത് കോൺഫറൻസിൽ പ്രസംഗിക്കുവാനുള്ള വിസ ലഭിക്കാതെ പോവുകയാണ് പതിവ്. അതുകൊണ്ട് ക്രിസ് പ്രസംഗിക്കുവാൻ വരുന്നെന്ന് കേട്ടപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. നവംബർ മാസം 25 മുതൽ 28 വരെ ഹൈദരാബാദിലെ LB സ്റ്റേഡിയത്തിലാണ് ഈ പ്രോഗ്രാം ക്രമീകരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് എനിക്ക് അറിവാനിടയായി തീർന്നു, ക്രിസിന് വിസ കിട്ടി ഇന്ത്യയിൽ വന്നുവെങ്കിലും ആ ഒരു ഹൈദരാബാദ് കോൺഫറൻസിൻ്റെ, ക്രിസ്ത്യൻ ലീഡേഴ്സ് കോൺഫറൻസിൻ്റെ ആദ്യത്തെ ദിവസം അദ്ദേഹത്തെ സ്റ്റേജിൽ പ്രവേശിക്കുവാൻ അനുവദിച്ചില്ല. ആ ദിവസങ്ങളിൽ തന്നെ വളരെ വ്യക്തമായിട്ടുള്ള ചില സോഴ്സുകളിൽ നിന്ന് എനിക്ക് അന്നേരം തന്നെ ആ വിവരം കിട്ടുവാനിടയായി തീർന്നു. എന്നാൽ ഇത് വളരെ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ളൊരു വിഷയമായതുകൊണ്ട്, പ്രത്യേകിച്ചും ഒരു വിദേശത്തു നിന്നൊരു ദേവദാസൻ ഇന്ത്യയിൽ വന്ന് അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന ആ ഒരു പ്രോബ്ലത്തിൽ നമ്മൾ മീഡിയയിലൊക്കെ അത് വാർത്തയാക്കി കഴിഞ്ഞാൽ അതെങ്ങനെയുള്ള പ്രതികരണമാകും ഉണ്ടാകുന്നതെന്നൊരു സംശയമുള്ളത് കൊണ്ട് നമ്മൾ ആ വാർത്ത ആ സമയത്ത് പങ്കുവച്ചില്ല. എന്നാൽ ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഈ വാർത്ത പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ LB സ്റ്റേഡിയത്തിൽ ഹൈദരാബാദിൽ നടത്തിയ ആ കോൺഫറൻസിൻ്റെ ആദ്യത്തെ ദിവസം പാസ്റ്റർ ക്രിസിനെ വേദിയിൽ പ്രവേശിക്കുവാൻ അനുവദിച്ചില്ല. അതായത് Legal Rights Protection Forum LRPF എന്ന് പറയുന്ന ഒരു സംഘടന പരാതി കൊടുക്കുവാനിടയായി തീർന്നു. ആ സംഘടന കൊടുത്ത പരാതി, ഈ കോൺഫറൻസിനെ പ്രസംഗിക്കാൻ വന്നിരിക്കുന്ന ദേവദാസൻ പാസ്റ്റർ ക്രിസിന് പ്രോപ്പറായിട്ടുള്ള വിസ ഇല്ല, അല്ലെങ്കിൽ കോൺഫറൻസിന് പ്രസംഗിക്കുവാൻ വിസ ഇല്ല. കോൺഫറൻസിന് പ്രസംഗിക്കുവാൻ വിസ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ റിലീജിയസ് കോൺഫറൻസിന് പ്രസംഗിക്കുവാൻ വിസ ഇല്ല. ഹൈദരാബാദിൽ നടക്കുന്നത് ഒരു സാധാരണ കോൺഫറൻസ് അല്ല, അതൊരു റിലീജിയസ് കോൺഫറൻസാണ്. എന്നാൽ റിലീജിയസ് കോൺഫറൻസ് ആണെന്നുള്ള ഒരു വിവരം ലഭിക്കാതെയാണ് ഗവൺമെൻറ് വിസ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടൊരു സാധാരണ മറ്റേതെങ്കിലും ഒരു ബിസിനസ് കോൺഫറൻസ് പോലൊരു കോൺഫറൻസ് അല്ലത്, അതൊരു റിലീജിയസ് കോൺഫറൻസ് ആയതുകൊണ്ട് അത്തരത്തിലൊരു കോൺഫറൻസിന് അദ്ദേഹത്തിന് പ്രസംഗിക്കാനുള്ള അനുവാദം ഇല്ല എന്ന കാരണം കാണിച്ചുകൊണ്ട് ഈ പറഞ്ഞ LRPF എന്ന് പറയുന്ന ഒരു സംഘടന പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാസ്റ്റർ ക്രിസിനെ ആദ്യത്തെ ദിവസം സ്റ്റേജിൽ പ്രവേശിക്കുവാൻ അനുവദിച്ചില്ല. ഇത് ഹൈദരാബാദിൽ ആ കോൺഫറൻസ് അറേഞ്ച് ചെയ്ത, ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ നിന്ന് ധാരാളം ക്രിസ്ത്യൻ ലീഡേഴ്സ് ആ കോൺഫറൻസിൽ അറ്റൻഡ് ചെയ്യാൻ പോയിരുന്നു. അവരെയൊക്കെ വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു ഇത്. എന്നാൽ വളരെ വ്യക്തിപരമായിട്ട് എനിക്കറിയാവുന്ന ചില ദൈവദാസന്മാരിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുവാനിടയായി തീർന്നത്, ആദ്യത്തെ ദിവസം അദ്ദേഹത്തിന് കോൺഫറൻസിൽ പങ്കെടുക്കുവാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് ഹോട്ടൽ റൂമിൽ തന്നെ ഇരിക്കേണ്ടി വന്നു. എന്നാൽ അന്ന് രാത്രി മുഴുവൻ ചില ദൈവമക്കൾ ആ ഹൈദരാബാദിലെ കോൺഫറൻസ് സ്റ്റേജിൽ വീണ് കിടന്ന് പ്രാർത്ഥിച്ചു എന്നാണ് എനിക്കറിയാനിടയായി തീർന്നത്. ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. അടുത്ത ദിവസം മുതൽ അദ്ദേഹത്തിന് പ്രസംഗിക്കുവാനുള്ള ക്ലിയറൻസ് കിട്ടി. എന്നാൽ അദ്ദേഹത്തിൻ്റെ കൊയറിനും മറ്റും അദ്ദേഹത്തോടൊപ്പം ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുവാൻ വേദിയിൽ വരുവാൻ കഴിഞ്ഞില്ല എന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വാർത്തയല്ല. ഫ്രാങ്ക്ലിൻ ഗ്രഹാമിൻ്റെ വാർത്തയാണ് ഇപ്പോൾ ഒത്തിരി ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയതെന്ന് മാത്രം. എന്നാൽ ആ വാർത്ത ഇങ്ങനെ പ്രചരിച്ച് നിൽക്കുമ്പോൾ തന്നെ നവംബർ മാസത്തിൻ്റെ അവസാന ആഴ്ചയിൽ ഇന്ത്യയിൽ ഇങ്ങനെ മറ്റൊരു സംഭവം ഉണ്ടായി. സൗത്ത് ആഫ്രിക്കയിലെ വളരെ പ്രശസ്തനാകുന്ന ക്രൈസ്റ്റ് എംബസി ചർച്ചിൻ്റെ പാസ്റ്റർ, ആ മിനിസ്ട്രി ലോകവ്യാപകമായിട്ടുള്ളൊരു മിനിസ്ട്രിയാണ്. ആ മിനിസ്ട്രിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ക്രിസിന് സ്റ്റേജിൽ വരുവാൻ ആദ്യത്തെ ദിവസം അനുവദിക്കാത്തൊരു സംഭവം ഈ ഒരു വിവാദങ്ങളുടെയൊക്കെ ബാക്ക്ഡ്രോപ്പിൽ സംഭവിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു പുതിയ കാര്യമല്ല. ബെനിഹിൻ ക്രൂസൈഡിൻ്റെ കാര്യം നമുക്കറിയാം. ആദ്യത്തെ രണ്ട് ക്രൂസൈഡുകളും നടന്നതിന് ശേഷം മൂന്നാമത് ആന്ധ്രാപ്രദേശിൽ ക്രമീകരിച്ച ക്രൂസൈഡ് അന്ന് ക്യാൻസൽ ചെയ്യുകയാണ് ഉണ്ടായത്. ഇതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഇങ്ങനെ പല ദേവദാസന്മാർക്കും ഇന്ത്യയിൽ വിസ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊരു പുതിയ ചരിത്രമല്ല. ഇവിടെ എനിക്ക് ഒരു വാൽക്കഷ്ണം പോലെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇവിടെ ഇന്ത്യക്കകത്ത് തന്നെ ബിലി ഗ്രഹാമിനെ പോലെ, ഫ്രാങ്ക്ലിൻ ഗ്രഹാമിനെ പോലെ, അല്ല എങ്കിൽ ഈ പറഞ്ഞ യോഗിച്ചോവിനെ പോലെ, ബോങ്കയെ പോലെ ഒക്കെ ശക്തരായ ദേവദാസന്മാർ എഴുന്നേൽക്കണം. ബോങ്കയുടെ പേര് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത്, ബോങ്കെ കേരളത്തിൽ വന്ന് നടത്തിയ ആ വലിയ കൺവെൻഷനിൽ പോൾ വർഗീസ് മേടവന ആണല്ലോ ആ കൺവെൻഷനൊക്കെ ഓർഗനൈസ് ചെയ്തത്. അദ്ദേഹവുമായിട്ടുള്ള നമ്മുടെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആദ്യത്തെ ദിവസം തന്നെ, കൺവെൻഷൻ്റെ ആദ്യത്തെ ദിവസം തന്നെ ഈ പറഞ്ഞ ബോങ്കയ്ക്ക് സ്റ്റേജിൽ നിൽക്കുവാൻ കഴിയില്ല എന്നുള്ള വിധത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അങ്ങനെയുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടായി. എന്നാൽ അന്ന് കേരളം ഭരിക്കുന്ന ഒരു സർക്കാർ അവർ കൊടുത്ത ശക്തമായ പിന്തുണ കൊണ്ടാണ് അന്ന് ആ ക്രൂസൈഡ് മുടങ്ങാതെ നടന്നതെന്നൊക്കെ അദ്ദേഹം തൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നും ഇന്നലെയും ഒന്നുമല്ല, 10-20 വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ ഇത്തരം സാഹചര്യങ്ങൾ ഇന്ത്യയിലുണ്ട്. ബോംബെയിലെ ബെനിഹിൻ ക്രൂസൈഡിന് തന്നെ ആ ഒരു ക്രൂസൈഡ് അതിനു വേണ്ടി അദ്ദേഹത്തിന് വരുവാൻ കഴിഞ്ഞത് വിസ ക്രമീകരണങ്ങൾ, അതായത് പ്രോപ്പറായിട്ടുള്ള ഒരു കോൺഫറൻസിൽ പ്രസംഗിക്കേണ്ട, ക്രിസ്ത്യൻ കോൺഫറൻസിൽ പ്രസംഗിക്കേണ്ട വിസ തന്നെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയിരിക്കണം. ഒരു വിസിറ്റിംഗ് വിസയും കൊണ്ട് വന്ന്, ഒരു ടൂറിസ്റ്റ് വിസയും കൊണ്ട് വന്ന് ഒരു സ്റ്റേജിൽ പ്രസംഗിക്കാൻ പറ്റുകയില്ല. ആ വിസയൊക്കെ അന്ന് കിട്ടുവാൻ കാരണമായി തീർന്നത് അന്ന് BJP സർക്കാരാണ് ഭരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ നിന്നുള്ള ഒരു MP, അതായത് അന്നത്തെ മൂവാറ്റുപുഴ MP PC Thomas, അന്ന് അദ്ദേഹം ഈ BJP സർക്കാരിൽ, NDA സർക്കാരിൽ കേന്ദ്ര മന്ത്രിയൊക്കെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഒരു പിന്തുണ അന്ന് ബെന്നിഹിൻ്റെ ആ ഒരു ക്രൂസൈഡിൻ്റെ നടത്തിപ്പിന്, പ്രത്യേകിച്ചും അദ്ദേഹത്തിന് വിസ ക്രമീകരിക്കപ്പെടുവാനൊക്കെ സഹായമായി തീർന്നു എന്നുള്ളതാണ് സത്യം. അതായത് അന്ന് PC തോമസും പിന്നീട് ഈ പറഞ്ഞ ബാംഗ്ലൂർ ക്രൂസൈഡൊക്കെ, ബെന്നിഹിൻ്റെ ക്രൂസൈഡൊക്കെ നടക്കുമ്പോൾ അതുപോലെ തന്നെ ദേവഗൗഡ, അന്ന് ദേവഗൗഡയുടെ പൊളിറ്റിക്കൽ പാർട്ടി NDAയോട് ചേർന്ന് നിന്നതുകൊണ്ട് ഇങ്ങനെ ചില രാഷ്ട്രീയ ബന്ധങ്ങൾ ആ കാലത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് ബെന്നിഹിന് അവിടെ ആ രണ്ട് ക്രൂസൈഡുകൾ ഇന്ത്യയിൽ നടത്തുവാൻ ആ സമയത്ത് കഴിഞ്ഞത്. പക്ഷേ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ PC തോമസിനെ പോലെയോ ദേവഗൗഡയെ പോലെയോ ക്രിസ്തീയ എന്തെങ്കിലും ഒരു ക്രൂസൈഡോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിദേശത്ത് നിന്ന് ഒരു ദൈവദാസൻ വരുമ്പോൾ അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുവാൻ ഇന്ത്യൻ സർക്കാരിൻ്റെ അകത്ത് അങ്ങനെ ഒരു കരുത്തുള്ള, അങ്ങനെ ഒരു ക്രിസ്ത്യൻ പ്രീച്ചേഴ്സിനെ വിസ കൊടുത്ത് ഒക്കെ സപ്പോർട്ട് ചെയ്യുവാൻ, ഇൻഫ്ലുവൻസ് ചെയ്യുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ വിഭാഗം അല്ലെങ്കിൽ ഒരു നേതാവ് ഇല്ല എന്ന സംശയമാണ് നമുക്ക് ഈ കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ക്രിസ്തീയ പേരുകളുള്ള പലരും ഇന്ന് സർക്കാരിൻ്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ PC തോമസോ ദേവഗൗഡയോ ഒക്കെ സഹായിച്ചതുപോലെ ഇവരാരും ഇന്ന് സഹായിക്കുന്നില്ല എന്നൊരു സംശയമാണ് നമുക്ക് ഈ വാർത്തകൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്നത്. പാസ്റ്റർ ക്രിസോ അല്ലെങ്കിൽ ഫ്രാങ്ക്ലിൻ ഗ്രഹാമോ ഒക്കെ ഇന്ത്യയിൽ വന്ന് അവർ സംസാരിക്കുന്നത് ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് വലിയ സന്തോഷമാണ്. കാരണം ലോകം മുഴുവനുള്ള ഒരു വിശ്വാസം മതമാണ് ക്രിസ്തീയ വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ വലിയ നേതാക്കന്മാർ അവരുടെ ജനതയുമായിട്ട് സംസാരിക്കുവാൻ കഴിയുക, അവരുടെ ശുശ്രൂഷ അനുഭവിക്കുവാൻ കഴിയുക, അത് വലിയൊരു അവസരമായിട്ടാണ് ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ കരുതുന്നത്. മനസ്സിലാക്കണം, നോർത്ത് കൊറിയയിൽ പോലും ഫ്രാങ്ക്ലിൻ ഗ്രഹാമിൻ്റെ പിതാവ് ബില്ലി ഗ്രഹാമിന് പോയി പ്രസംഗിക്കാൻ പറ്റിയിട്ടുണ്ട്. നോർത്ത് കൊറിയ പോലും നിഷേധിക്കാത്ത ഒരു കാര്യമായിരുന്നു ബില്ലി ഗ്രഹാമിൻ്റെ വിസ എന്ന് പറയുന്നത്. അവിടെയാണ് നമുക്കിവിടെ ഈ ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ ഇത് ചർച്ചയാകുന്നത്, ഇത് സങ്കടത്തിന് കാരണമായിത്തീരുന്നത്. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, കുറേ ആഴ്ചകൾക്ക് മുമ്പ് അഫ്ഗാനിസ്ഥാനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവും അതുപോലെ തന്നെ അധികാര സ്ഥാനത്തിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മുസ്ലിമാകുന്ന ഒരു വ്യക്തി വന്നിട്ട് ഇന്ത്യയുടെ പല പ്രധാനപ്പെട്ട റിലീജിയസ് കേന്ദ്രങ്ങളിൽ, മുസ്ലിം റിലീജിയസ് കേന്ദ്രങ്ങളിലൊക്കെ അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കണം, ക്രിസ്ത്യാനിറ്റിക്ക് അങ്ങനൊരു ഫേവർ കിട്ടുവാൻ കഴിയുന്നില്ലല്ലോ. ഈ പറഞ്ഞ അഫ്ഗാനിസ്ഥാനിലെ ഒരു മന്ത്രിക്ക് വന്നിട്ട് ഇവിടെ റിലീജിയസ് ഘോഷയാത്രകളിലൊക്കെ പങ്കെടുക്കുവാൻ കഴിഞ്ഞെങ്കിൽ, സ്വീകരണങ്ങളൊക്കെ സ്വീകരിക്കാൻ കഴിഞ്ഞെങ്കിൽ, എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിറ്റിക്ക് അങ്ങനൊരു ഫേവർ കിട്ടാത്തത്? അല്ലെങ്കിൽ നിഷേധങ്ങൾ മാത്രം ലഭിക്കുന്നത് അത് വളരെ ചെറിയ ഒരു മൈനോറിറ്റി ആണെന്നുള്ളത് കൊണ്ടാണോ എന്ന ഒരു ആശങ്ക, എന്നൊരു സങ്കടം, ഇതൊക്കെ നമ്മൾ ക്രൈസ്തവരുടെ ഉള്ളിൽ നിറയുകയാണ്. സങ്കടമാണ്. ഇന്ത്യ എന്ന രാജ്യം, അതായത് ലോകത്തിൻ്റെ മുമ്പിൽ ഇനിയും ഈ പേരിൽ കൂടി അറിയപ്പെടും, ലോകം മുഴുവൻ ചർച്ച ചെയ്യും. ഫ്രാങ്ക്ലിൻ ഗ്രഹാമിന് ഇന്ത്യ വിസ കൊടുത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, നോർത്ത് കൊറിയ ബില്ലി ഗ്രഹാമിന് വിസ കൊടുത്തു, പക്ഷേ ഫ്രാങ്ക്ലിൻ ഗ്രഹാമിന് ഇന്ത്യ വിസ കൊടുത്തില്ലെന്ന് പറയുമ്പോൾ നമ്മൾ നോർത്ത് കൊറിയയേക്കാൾ മോശമാണോ എന്ന് ലോകം ചർച്ച ചെയ്യുമെന്നൊരു സങ്കടം അത് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.